ഇന്ത്യയിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ചൈന നിർമ്മിത ബുദ്ധി അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചേക്കുമെന്ന മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് നൽകിയത് മൈക്രോസോഫ്റ്റാണ്. അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ചൈനയുടെ കുടിലതന്ത്രത്തെക്കുറിച്ചുള്ള വാർത്ത മൈക്രോസോഫ്റ്റ് പുറത്തുവിട്ടത്. മാത്രമല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നടക്കുന്ന മറ്റു വോട്ടെടുപ്പുകളെയും അത്തരം ഉള്ളടക്കം നിർണായകമായി സ്വാധീനിച്ചേക്കാമെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. ഈ നിർണായകമായ തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ താൽപര്യങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന അക ജനറേറ്റഡ് ഉള്ളടക്കങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചൈന സൃഷ്ടിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുമെന്നും മൈക്രോസോഫ്റ്റ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മുതൽ ചൈനയിൽ നിന്നും ഉത്തര കൊറിയയിൽ നിന്നുമുള്ള ശ്രദ്ധേയമായ നിരവധി സൈബർ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചതായി കമ്പനി പറഞ്ഞു. അമേരിക്കയിൽ ജോ ബൈഡൻ സർക്കാരും ഇന്ത്യയിൽ കോൺഗ്രസും ചൈന അനുകൂല നടപടികൾ കൈക്കൊള്ളുന്ന പാർട്ടികളാണ്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഇന്ത്യയിലും അമേരിക്കയിലും ചൈന നടത്തുന്ന ഏതു നീക്കവും ഈ പാർട്ടികൾക്ക് അനുകൂലമായി വരാനുള്ള സാധ്യതയായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം നിർമ്മിത ബുദ്ധി ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. വിവിധ വ്യവസായങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കുകയും ഉപയോക്തൃ അനുഭവങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. എ ഐ ആപ്ലിക്കേഷനുകളുടെ ശ്രദ്ധേയമായ ചില ഉദാഹരണങ്ങൾ ഇതൊക്കെയാണ്. ചാറ്റ് ജി പി ടി മനുഷ്യനെ പോലെ പ്രതികരണങ്ങൾ സൃഷ്ടിക്കാനും സ്വാഭാവിക ഭാഷാ സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും കഴിവുള്ള ഓപ്പൺ എ ഐ വികസിപ്പിച്ചെടുത്ത ഒരു നൂതന ഭാഷാ മോഡലാണ് ചാറ്റ് ജി പി ടി. ഉപഭോക്തൃ പിന്തുണ, ചാറ്റ് ബോട്ടുകൾ, വെർച്വൽ അസിസ്റ്റന്റുകൾ എന്നിവയ്ക്കിത് ഉപയോഗപ്രദമാണ്. യോജിച്ച ടെക്സ്റ്റ് മനസ്സിലാക്കാനും സൃഷ്ടിക്കാനും ആഴത്തിലുള്ള പഠനവിദ്യകൾ ഇത് ഉപയോഗിക്കുന്നു. ഗൂഗിൾ ഭൂപടം, തത്സമയ നാവിഗേഷൻ, ട്രാഫിക് അപ്ഡേറ്റുകൾ, വ്യക്തിഗത ശുപാർശകൾ എന്നിവ നൽകുന്നതിന് ഗൂഗിൾ മാപ്സ് എ ഐ അൽഗോരിതങ്ങൾ ഉപയോഗിക്കുന്നു. ചരിത്രപരമായ ട്രാഫിക് പാറ്റേണുകളും ഉപയോക്തൃ ഇൻപുട്ടും ഉൾപ്പെടെയുള്ള വലിയ അളവിലുള്ള ഡേറ്റ ഇത് വിശകലനം ചെയ്യുന്നു. ഏറ്റവും വേഗതയേറിയ റൂട്ടുകൾ നിർദ്ദേശിക്കാനും എത്തിച്ചേരുന്ന സമയം കണക്കാക്കാനും ട്രാഫിക് നിരക്ക് പ്രവചിക്കാനും ഇത് സാധിക്കുന്നു. സ്മാർട്ട് അസിസ്റ്റന്റുകൾ ആമസോണിന്റെ അലക്സ, ആപ്പിളിന്റെ സിരി, ഗൂഗിൾ അസിസ്റ്റന്റ് തുടങ്ങിയ സ്മാർട്ട് അസിസ്റ്റന്റുകൾ വോയിസ് കമാൻഡുകൾ വ്യാഖ്യാനിക്കാനും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ടാസ്കുകൾ നിർവഹിക്കാനും എ ഐ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു. ഉപയോക്തൃ ഉദ്ദേശം മനസ്സിലാക്കുന്നതിനും പ്രസക്തമായ വിവരങ്ങൾ വീണ്ടെടുക്കുന്നതിനും ആവശ്യപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും ഈ സഹായികൾ സ്വാഭാവിക ഭാഷാ പ്രോസസ്സിംഗും മെഷീൻ ലേണിംഗ് അൽഗോരിതങ്ങളും ഉപയോഗിക്കുന്നു. സ്നാപ്ചാറ്റ് ഫിൽട്ടറുകൾ സ്നാപ്ചാറ്റിന്റെ ഓഗ്മെന്റഡ് റിയാലിറ്റി ഫിൽട്ടറുകൾ അല്ലെങ്കിൽ ലെൻസുകൾ മുഖസവിശേഷതകൾ തിരിച്ചറിയുന്നതിനും ചലനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനും ഉപയോക്താക്കളുടെ മുഖത്ത് തത്സമയം സംവേദനാത്മക എഫക്റ്റുകൾ ഓവർലേ ചെയ്യുന്നതിനും എ ഐ സംയോജിപ്പിക്കുന്നു. എ ഐ അൽഗോരിതങ്ങൾ സ്നാപ്ചാറ്റിനെ വിവിധ ഫിൽട്ടറുകൾ, മാസ്കുകൾ, ആനിമേഷനുകൾ എന്നിവ പ്രയോഗിക്കാൻ പ്രാപ്തമാക്കുന്നു. അത് ഉപയോക്താവിന്റെ മുഖഭാവങ്ങൾക്കും ചലനങ്ങൾക്കും അനുസൃതമാണ്. സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ നിർമ്മിക്കുക, തീരുമാനമെടുക്കൽ, നിയന്ത്രണം എന്നിവയ്ക്കായി എ ഐ ആശ്രയിക്കുന്നു. സെൻസറുകൾ, ക്യാമറകൾ, മെഷീൻ ലേണിംഗ് അൽഗോരിതങ്ങൾ എന്നിവയുടെ സംയോജനം ഉപയോഗിച്ച് ഈ വാഹനങ്ങൾക്ക് വസ്തുക്കളെ കണ്ടെത്താനും ട്രാഫിക് അടയാളങ്ങൾ വ്യാഖ്യാനിക്കാനും സങ്കീർണമായ റോഡ് അവസ്ഥകൾ സ്വയം നിയന്ത്രിക്കാനും റോഡുകളിലെ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാനും കഴിയും. ധരിക്കാവുന്നവ, ഫിറ്റ്നസ് ട്രാക്കറുകൾ, സ്മാർട്ട് വാച്ചുകൾ എന്നിവ പോലുള്ള ധരിക്കാവുന്ന ഉപകരണങ്ങൾ ഉപയോക്താക്കളുടെ ആരോഗ്യ ഡേറ്റ നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും എ ഐ ഉപയോഗിക്കുന്നു. വിവിധ പ്രവർത്തനങ്ങൾ, ഹൃദയമിടിപ്പ്, നിദ്രയുടെ വിവിധ രൂപങ്ങൾ എന്നിവയും മറ്റും ട്രാക്ക് ചെയ്യുന്നു. മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിന് വ്യക്തിഗതമാക്കിയ ഉൾക്കാഴ്ചകളും ശുപാർശകളും നൽകുന്നു. ഇതുകൂടാതെ യുദ്ധമുഖത്തും എ ഐ ഉപയോഗിക്കുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു.
News desk Keralakaumudi.